എന്താ പോലീസൊക്കെ?
അറിയില്ല
എന്താ സാറേ?
സാറേ, ഈ വണ്ടി ഞങ്ങൾക്കൊന്ന് സെർച്ച് ചെയ്യണം.
ഇതിനകത്ത് ബോംബൊന്നും വെച്ചിട്ടില്ല സാറേ.
ഞങ്ങൾക്കൊരു മെസ്സേജ് കിട്ടി, അതനുസരിച്ചാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്.
ശരി ശരി, സെർച്ച് ചെയ്തോ.
ആ, സെർച്ച് ചെയ്യേ.
സാർ.
ഇനി നീ എന്തെങ്കിലും വെച്ചിട്ടുണ്ടോ സാഗറെ?
അയ്യോ, ഞാനെന്ത് വെക്കാനാ സാറേ?
അല്ല, ഞാൻ വെറുതെ ഒന്ന് ചോദിച്ചാ.
സാർ കിട്ടി സാർ. സാർ
സാറേ, നിങ്ങളുടെ ഈ മരുന്നുകൾക്ക് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ലഹരിയൊക്കെ ആഡ് ചെയ്യുമെന്നറിയാം. പക്ഷേ അതിനൊക്കെ ഒരു ക്വാണ്ടിറ്റി പറഞ്ഞിട്ടുണ്ട് ഇവിടെ. പക്ഷേ ഇത് കുറച്ച് കൂടുതലാണല്ലോ സാറേ.
ഞാൻ ഇത്തരം ലഹരി ഒന്നും ഉപയോഗിക്കാറില്ല. മരുന്നിൽ അത് മിക്സ് ചെയ്യാറുമില്ല.
പിന്നെങ്ങനെയാ സാറേ ഇതിനകത്ത്?
എനിക്കറിയില്ല.
സാറിന് ഡ്രൈവറുണ്ടോ?
ഉണ്ട് സാർ. ഈ നിൽക്കുന്ന സാഗറാണ് എൻ്റെ വണ്ടി ഓടിക്കുന്നത്.
അയ്യോ, എനിക്കൊന്നും അറിയില്ല സാർ.
നിനക്കറിയാവുന്നതാണല്ലോ ഞങ്ങൾക്ക് കിട്ടിയ ഇൻഫർമേഷൻ. ഇവന് കഞ്ചാവ് കടത്തുണ്ടെന്ന് പറഞ്ഞാ മെസ്സേജ് വന്നത്.
സാറേ, ഇതിലെന്തോ ചതിയുണ്ട് സാറേ.
സാഗർ അങ്ങനൊന്നും ചെയ്യില്ല സാറേ.
ഇയാൾ എത്ര നാളായി സാറിന്റെ ഡ്രൈവറായിട്ട്?
ഒരു മാസമാകാറായി.
ഒരു മാസം കൊണ്ട് ഒരാളുടെ ക്യാരക്ടർ അളക്കാൻ പറ്റുമോ സാറേ? ഞങ്ങൾക്ക് കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ വന്നത്. സാറ് പ്രതിയല്ലെന്നറിയാം, പക്ഷേ ഇവൻ ഇങ്ങനെയുള്ള ചില ശീലങ്ങളുണ്ടെന്ന് ഞങ്ങൾ അറിയുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഇവിടെ വന്ന് ഈ കാറ് പരിശോധിച്ചപ്പോ ദേ ഈ സാധനം കിട്ടുകയും ചെയ്ത സ്ഥിതിക്ക് ഇനി ഇവനെ കൊണ്ടുപോകാതിരിക്കാൻ പറ്റുമോ സാറേ?
അയ്യോ, എനിക്കൊന്നും അറിയില്ല
അറിയാത്ത കാര്യങ്ങൾ അറിയാനും അത് പറയേണ്ടതുപോലെ പറയിപ്പിക്കാനും ഞങ്ങൾക്കറിയാടാ. എന്താ പേര് പറഞ്ഞത്?
സാഗർ.
ആ, സാഗറേ. അറിയാവിടാ സാഗറേ ഞങ്ങൾക്കല്ല. അപ്പോഴേ സാറേ, ഞങ്ങൾ ഇവനെ കൊണ്ടങ്ങ് പോവുക.
അയ്യോ സാർ,
ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത് നന്നായി, അല്ലെങ്കിൽ സാറിന് ഇവനെ ഏണിയായനെ. ദേ,
സാറേ, മാന്യമായി ജോലി ചെയ്യാനാ ഞാൻ സാറിനൊപ്പം കൂടിയത്. ഇവിടെ വന്ന ശേഷം ഞാൻ ഇതുവരെ ലഹരിയൊന്നും ഉപയോഗിച്ചിട്ട് പോലുമില്ല.
ലഹരി ഉപയോഗിക്കാത്തവരും പണത്തിന് വേണ്ടി അത് വിതരണം ചെയ്യും.
അയ്യോ
സാറ് കൊടുക്കുന്ന പൈസ കൊണ്ടൊന്നും ഇവന് തികയുന്നുണ്ടാവില്ല. അപ്പൊ പിന്നെ അതിന് വേറെ മാർഗങ്ങൾ കണ്ടെത്തണ്ടേ സാറേ? സാറിന്റെ വാഹനത്തിൽ നിന്നാ ഇത് കണ്ടെത്തിയത്. അപ്പൊ സാറ് കൂടി പോലീസ് സ്റ്റേഷനിലേക്ക് വരേണ്ടതാണ്. പക്ഷേ ഇവനാണ് പ്രതിയെന്ന് ഞങ്ങൾക്ക് സന്ദേശം അയച്ചവർ പറഞ്ഞതുകൊണ്ടും സാറിന്റെ ബാക്ക്ഗ്രൗണ്ട് അറിയാവുന്നതുകൊണ്ടും സാറിനോട് വരാൻ പറയുന്നില്ല. സാറേ, ഇനിയെങ്കിലും ഇതുപോലുള്ള ഡ്രൈവർമാരെ വെക്കുമ്പോ അവരെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചിട്ട് വേണം വെക്കേണ്ടത്.
സാർ,
നീ തൊഴുവൊന്നും വേണ്ട, സാറിന് ഇനി ഒന്നും ചെയ്യാൻ കഴിയില്ല. നീ അങ്ങോട്ട് കയറ്. ദേ ഇവനെ പിടിച്ച് വണ്ടി കയറ്റ്.
സാർ.
സാറേ, സാർ,
ഇങ്ങോട്ട് വാടാ.
വാടാ അങ്ങോട്ട്.
ഞാനൊന്നും ചെയ്തിട്ടില്ല സാർ. സാർ പറയട്ടെ സാർ, പ്ലീസ് സാർ.
അതൊക്കെ അവിടെ ചെന്ന് പറയാം.
സാറേ,
ആ കേറ്, ആ കേറ്, നീ വണ്ടി കേറ്, കേറടാ അങ്ങോട്ട്.
സാർ എന്നെ കൊണ്ടുപോകല്ലേ സാറേ. സാറേ, ഞാനൊന്നും ചെയ്തിട്ടില്ല.